മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഏവർക്കും പ്രത്യേകതയുള്ള ഈ ചിന്തയിലേക്ക് സസ്നേഹം സ്വാഗതമരുളുന്നു. വേദപുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ, ആദ്യ പുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ ദൈവം ആദാമിനെ സൃഷ്ടിക്കുന്ന പ്രക്രിയ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഏവർക്കും പരിചിതമാണ്. ദൈവം ഭൂമിയിലെ മണ്ണ്, അല്ലെങ്കിൽ ചില ട്രാൻസ്ലേഷൻസിൽ പൊടി എടുത്ത് അതിന് രൂപം നൽകി. അപ്പോൾ അതിന് ജീവനില്ലായിരുന്നു. ദൈവം അതിൻ്റെ മൂക്കിന്മേൽ ശ്വാസമൂതി, അപ്പോൾ അത് ജീവനുള്ള ദേഹിയായി തീർന്നു. ഇതാണ് ഏറ്റവും ഹ്രസ്വവും ലളിതവുമായ ചിത്രീകരണം. ഈ ലാളിത്യത്തിൻ്റെ പുറകിൽ, ബിഹൈൻഡ് the simplicity, വലിയ വലിയ ചിന്തയുടെ മണ്ഡലങ്ങൾ, വിഹായസുകൾ മറഞ്ഞിരിപ്പുണ്ട് എന്നത് വളരെ വളരെ നാളുകൾക്ക് ശേഷമാണ് എനിക്ക് മനസ്സിലാകാൻ തുടങ്ങിയത്. അതെന്നെ അത്ഭുതപ്പെടുത്തി. അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിപ്പാനും ചിന്തിക്കുവാനും ആ സാധ്യതകളോട് കുറേ കൂടെ ബൗദ്ധികമായും ആത്മീകമായും അടുത്ത് വരുവാനും ശ്രമിച്ചതിൻ്റെ ഫലമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ചില അറിവുകളാണ് നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ ശ്രമിക്കുന്നത്. ഇത് വേണ്ട തോതിൽ നമുക്ക് അറിയിക്കുവാനും അറിയിക്കപ്പെടുവാനും ഇടയാകണമെങ്കിൽ നാം തുല്യ പങ്കാളികളായി ഈ അന്വേഷണ പാതയിൽ കൈകോർത്ത് പിടിച്ച് സഞ്ചരിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് ആമുഖമായി ഞാൻ പറയുകയാണ്. എന്നെ ആദ്യമായി അത്ഭുതപ്പെടുത്തുന്ന കാര്യം, മറ്റുള്ള എല്ലാ സൃഷ്ടിയുടെ ഘടകങ്ങളെയും, പക്ഷികളാകട്ടെ, മൽ മത്സ്യങ്ങളാകട്ടെ, മൃഗങ്ങളാകട്ടെ, പലവിധമായ ജന്തു ജീവജാലങ്ങൾ, ഇവയൊക്കെയും ദൈവം പറഞ്ഞു, അവയുണ്ടായി. എന്നാൽ ആദാമിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അവൻ്റെ സൃഷ്ടി അങ്ങനെയല്ലായിരുന്നു. ദൈവം ഭൂമിയിൽ നിന്ന് മണ്ണ് എടുത്ത് കുഴച്ച് അതിന് രൂപം നൽകി, മനുഷ്യരൂപം നൽകി, സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലുമാണ് എന്ന ഒന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയ ശേഷമാണ് രണ്ടാം അധ്യായത്തിൽ വരുമ്പോൾ അതിന് രൂപം നൽകി. എന്നാൽ അതിനുശേഷം അതിൻ്റെ മൂക്കിൽ ശ്വാസമൂതേണ്ട ആവശ്യവും വന്നു.
അപ്പോൾ ഇവിടെ നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യൻ്റെ സൃഷ്ടിയുടെ പ്രത്യേകതയിൽ പ്രകൃതിയുമായി ഒരു അടിസ്ഥാന ബന്ധമുണ്ട്. There is a foundational relationship between human beings and the earth. ഇത് ലോകത്തിലുള്ള എല്ലാ മത സാഹിത്യങ്ങളിലും സ്ക്രിപ്ചർ, വേദ കുറിപ്പുകളിലും സ്ക്രിപ്ചേഴ്സ് ഇതിനെപ്പറ്റിയുള്ള തിരിച്ചറിവുണ്ട്. മനുഷ്യനും മണ്ണും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി എക്കാലത്തും മനുഷ്യൻ അന്വേഷിക്കുകയും അത്ഭുതപ്പെടുത്തുകയും അതിനെപ്പറ്റി കാവ്യാത്മകമായി സ്വപ്നം കാണുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം മനുഷ്യൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ വളരെ കാതലായ ഒരു അംശമായി എക്കാലത്തും സ്ഥിതി ചെയ്തിട്ടുണ്ട്. ആധുനിക സംസ്കാരത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നാഗരിക സംസ്കാരം, ഏർബൻ കൾച്ചർ ഉണ്ടായ ശേഷം മനുഷ്യൻ മണ്ണുമായുള്ള ബന്ധം അറ്റുപോയതുകൊണ്ട് മനുഷ്യൻ്റെ സ്വഭാവത്തിൽ കാര്യമായ വൈകല്യങ്ങൾ കടന്നുകൂടി എന്ന് ആധുനിക ചിന്തകർ ഏവരും സമ്മതിക്കുന്നുണ്ട്. അതിനോട് വിയോജിപ്പിക്കുന്ന ഒരു ആധുനിക ചിന്തകനെയും ഞാൻ വായിച്ചിട്ടില്ല എന്നതാണ് അതിൻ്റെ പരമാർത്ഥം. അതുകൊണ്ട് വളരെ ശ്രദ്ധയർഹിക്കുന്ന ഒരു വിഷയത്തെപ്പറ്റിയാണ് നാം ചിന്തിക്കുന്നത്. നാം ആരാണെന്ന് നമ്മുടെ സൃഷ്ടിയുടെ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ, മനുഷ്യ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും പ്രത്യേകതയെപ്പറ്റി നമുക്ക് ഏതെങ്കിലും വിധത്തിൽ മനസ്സിലാകാൻ ഇടയാകണമെങ്കിൽ ഈ ഒരു ഘടകം കൂടെ നിശ്ചയമായും അതർഹിക്കുന്ന പ്രാധാന്യത്തോടെ പരിഗണിക്കണം എന്നാണ് ആദ്യമേ തന്നെ എനിക്ക് പ്രത്യേക ഊന്നലോടുകൂടെ പറയാനുള്ളത്. അപ്പോൾ ദൈവം പ്രകൃതിയിൽ നിന്ന് മണ്ണെടുത്ത് അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് മണ്ണെടുത്ത് രൂപമുണ്ടാക്കി ശ്വാസം. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, പ്രകൃതി അല്ലെങ്കിൽ ഭൂമി ഇതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നു. രണ്ടാമത്, ഭൂമിയുടെ സമ്പത്ത് ഇതിനാവശ്യമാണ്, പക്ഷേ ഇതിന് പര്യാപ്തമല്ല. ആവശ്യമാണ്, പക്ഷേ പര്യാപ്തമല്ല. It's necessary but it is not enough. അപ്പോൾ പ്രകൃതിയിൽ നിന്ന് ധാതു പദാർത്ഥങ്ങൾ, അസംസ്കൃത പദാർത്ഥമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, സ്വീകരിച്ചിട്ട് അതിനെ പ്രകൃതിക്ക് അതീതമായി ഉയർത്തുന്ന പ്രക്രിയയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനുതകണമെങ്കിൽ പ്രകൃതിയുടെ പ്രകൃതിയുടെ പരിധിയിൽ തങ്ങി നിൽക്കാത്ത അല്ലെങ്കിൽ പ്രകൃതിയുടെ പരിധിക്ക് അപ്പുറത്തുള്ള അഭൗമമായ ഒരു ശക്തി, ഒരു മർമ്മം ഇതിൽ പ്രവർത്തിക്കണം. ഭൗമവും അഭൗമവുമായുള്ള ഘടകങ്ങൾ ഒന്നായി തീരുമ്പോഴാണ് പ്രത്യേകതയുള്ള മനുഷ്യരാശിയുടെ ആവിർഭാവം ഉണ്ടാകുന്നത് എന്നതാണ് എന്ന അത്ഭുതകരമായ തിരിച്ചറിവാണ് വേദപുസ്തകത്തിൻ്റെ ആദ്യത്തെ രണ്ട് ആദ്യത്തെ പുസ്തകത്തിലെ രണ്ട് അധ്യായങ്ങളിൽ കൂടെ നമുക്ക് പ്രാപിക്കാവുന്നത്. ഇനിയും ഇത് നമ്മുടെ മനസ്സിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ട് നമുക്കൊരു മറ്റ് ഒരു ദിശയിലേക്ക് മാറി ചിന്തിച്ചിട്ട് വീണ്ടും മടങ്ങി വരാം. നമ്മളൊരു ആശാരിയുടെ ജോലി ഒന്ന് നോക്കിയാൽ ആശാരി ചെയ്യുന്നത് എന്താണ്? അവൻ പ്രകൃതിയിൽ നിന്ന് അസംസ്കൃത പദാർത്ഥം സ്വീകരിക്കുന്നു. അവൻ തടിയാണ് സ്വീകരിക്കുന്നത്. മരം മുറിച്ച് അത് വൃത്തിയാക്കി അത് തടിയായി മാറ്റുന്നു. തടിയെ വീണ്ടും മുറിച്ച് കഷ്ണങ്ങൾ ഉണ്ടാക്കി പലകയായി അല്ലെങ്കിൽ അങ്ങനെ. അപ്പോൾ പ്രകൃതി ഒരു മേശയെയോ കസേരയെയോ കട്ടിലിനെയോ ഉണ്ടാക്കുന്നില്ല. പ്രകൃതി നൽകുന്നത് മേശയുമല്ല കട്ടിലുമല്ല, തടിയാണ്. ഈ തടി മേശയായും കട്ടിലായും ഒക്കെ രൂപാന്തരപ്പെടണമെങ്കിൽ ആ തടിക്ക് അതീതമായ ഒരു ശക്തി, ഒരു കഴിവ്, ഒരു സ്കിൽ ഇതിന്മേൽ പ്രവർത്തിക്കണം. അതിൻ്റെ ഉടമയാണ് ആശാരി. വേദപുസ്തകത്തിലെ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, കുശവൻ കളിമണ്ണ് കൊണ്ട് മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നു. ഈ കളിമണ്ണ് പ്രകൃതിയുടെ ദാനമാണ്. കളിമണ്ണ് ഉണ്ടാക്കാനുള്ള കഴിവ് കുശവനില്ല. എന്നാൽ പാത്രങ്ങളായി തന്നെത്താനെ രൂപാന്തരപ്പെടുത്തുവാനുള്ള കഴിവ് കളിമണ്ണിനുമില്ല. ഈ കളിമണ്ണും കുശവനും തമ്മിലുള്ള ഈ പങ്കാളിത്തത്തിലാണ് ആകൃതി, ആകാരഭംഗിയുള്ള ഒരു പാത്രം അല്ലെങ്കിൽ അനേക പാത്രങ്ങൾ ഉടലെടുക്കുന്നത്. ഇത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഇതിൽ കൂടെ നാം ഓരോരുത്തരും നമ്മെ സംബന്ധിച്ച് ഏറ്റെടുക്കേണ്ട ചുമതലയെ ഇത് ചൂണ്ടിക്കാണിക്കും. അപ്പോൾ ഇവിടെയും മനുഷ്യനും പ്രകൃതിയിലെ മറ്റ് പ്രതിഭാസങ്ങളും തമ്മിൽ കാര്യമായ വ്യത്യാസമുണ്ട് എന്നാദ്യമേ ഞാൻ പറയട്ടെ. അപ്പോൾ ഒരു മരത്തിന് തടിയായി തീർന്ന് ആ തടി മുറിഞ്ഞ് മരക്കഷ്ണങ്ങളായി തീർന്ന് സ്വന്തമായി ഒരു കസേരയായോ കട്ടിലായോ മേശയായോ രൂപാന്തരപ്പെടുവാൻ കഴിയുകയില്ല. ഒരു മ ഒരു മരത്തിന് തീരുമാനിക്കാൻ കഴിയുകയില്ല, ഞാൻ അടുത്ത വർഷത്തിനുള്ളിൽ ഒരാറ് കസേരയായിട്ടും മൂന്ന് മേശയായിട്ടും രണ്ട് കട്ടിലായിട്ടും രൂപാന്തരപ്പെടുകയാണ് എന്ന് പറയാൻ കഴിയുകയില്ല, നിശ്ചയിക്കാൻ കഴിയുകയില്ല. മരത്തിന് സ്വയമേ അതിൻ്റെ മേൽ തന്നെ പണി ചെയ്യാൻ സാധ്യമല്ല. മരത്തിന് തന്നെ തന്നെ രൂപാന്തരപ്പെടുത്തുവാനും സാധ്യമല്ല. അതുപോലെ തന്നെ കളിമണ്ണ്, അതുപോലെ തന്നെ പ്രകൃതിയുടെ ഏത് പദാർത്ഥം അസംസ്കൃത പദാർത്ഥമായി കണ്ട് അതിനെ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ച് രൂപാന്തരപ്പെടുത്തി അതുകൊണ്ട് വസ്തുതകൾ, വസ്തു സാധനങ്ങൾ, ആർട്ടിഫാക്ട്സ്, മനുഷ്യൻ്റെ സൃഷ്ടികൾ ഉണ്ടാകണമെങ്കിൽ അതിനതീതമായ മർമ്മം വർദ്ധിക്കണം, അതിൽ പ്രവർത്തിക്കണം. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനെ മറ്റ് ഒരു തരത്തിലുള്ള അവനിപ്പോളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായ ഒരവസ്ഥയിലേക്ക് നടത്തിക്കൊണ്ടുവരുവാൻ അവനെ സഹായിക്കുന്ന ഒരു ആശാരിയോ ഒരു കൊശ ഒരു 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 കൊല്ലനോ ഒരു തട്ടാനോ ഒരു കുശവനോ ഈ ലോകത്തിലില്ല. അതിന് ആ ചുമതല അവൻ തന്നെ ഏറ്റെടുക്കണം. മനുഷ്യനും പ്രകൃതിയിലുള്ള മറ്റെല്ലാ ജീവജാലങ്ങളും തമ്മിലുള്ള വ്യത്യാസം, അവൻ വ്യത്യസ്തമായി തീരണം തീരാനുള്ള സാധ്യതയുണ്ടെന്ന് തിരിച്ചറിയുവാനും അങ്ങനെ ഞാനിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മേന്മ മേന്മയേറിയ അവസ്ഥയിലേക്ക് കടന്നു പോകുവാൻ, അല്ലെങ്കിൽ വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ രൂപാന്തരം പ്രാപിക്കാനുള്ള സാധ്യത, അതിന് ആവശ്യമായ മർമ്മം സ്വീകരിപ്പാൻ, സ്വമേധയാ സ്വീകരിപ്പാൻ, അവൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച്, തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ആഗ്രഹിപ്പാനും തിരഞ്ഞെടുപ്പാനുമുള്ള കഴിവ് അവനുണ്ട്. ഒരു മരത്തിനതില്ല, ഒരു മൃഗത്തിനതില്ല, സമുദ്രത്തിലെ കോടിക്കണക്കിന് ജീവജാലങ്ങൾക്കും അതില്ല. മനുഷ്യന് മാത്രമാണ് ഈ കഴിവുള്ളത്. അതുകൊണ്ട് ഒരു മനുഷ്യൻ അവനെ തന്നെ മെച്ചപ്പെടുത്തുവാനുള്ള ചുമതല സ്വമേധയായി ഏറ്റെടുക്കണം. എന്നാൽ അങ്ങനെ താല്പര്യപ്പെടുമ്പോൾ, അതിൻ്റെ ചുമതല ഏറ്റെടുക്കുമ്പോൾ അവനെ മനസ്സിലാകും അവന് അവനെ തന്നെ അഴിച്ചു പണിയാനുള്ള പൂർണ്ണമായ കഴിവോ അറിവോ അതിനുള്ള ബിരുദോ ഇല്ല. He doesn't have the knowledge, the skill or the power to transform himself. എന്നാൽ അതേസമയം തന്നെ ലോകത്തിലെല്ലാവരും, ഇപ്പോൾ വിശ്വാസികളാണെങ്കിലും അല്ലെങ്കിലും, ദൈവമില്ല എന്ന് പറയുന്നവരാണെങ്കിലും ഉണ്ട് എന്ന് പറയുന്നവരും, എല്ലാവരുടെയും മനസ്സിൽ ഒരു വലിയ ആഗ്രഹം, പതിയിരിപ്പുണ്ട് അല്ലെങ്കിൽ മറച്ചു വെച്ചിട്ടുണ്ട്. എന്താണ്? ഞാൻ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് കുറച്ചു കൂടെ മെച്ചമായ അവസ്ഥയിലേക്ക് എനിക്ക് പ്രവേശിക്കാൻ, ഉയരുവാൻ കഴിയുമോ? കഴിയണം. ദിവാസ്വപ്നം കാണുന്നവരാണ് എല്ലാ മനുഷ്യരും. മൃഗങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള ജീവജാലങ്ങളും മനുഷ്യനും തമ്മിലൊരു വ്യത്യാസം, മറ്റെല്ലാ മറ്റൊരു ജീവജാലങ്ങൾക്കും അവരിപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായ അവസ്ഥയിലേക്ക് അവർ അവർക്ക് അവയ്ക്ക് ഉയരാം അല്ലെങ്കിൽ കടന്നു ചെല്ലാം എന്ന തിരിച്ചറിവ് അവർക്കില്ല. അവരിപ്പോഴായിരിക്കുന്ന അവസ്ഥ എന്നതിനെപ്പറ്റി അവർക്ക് ഭാഗികമായ ബോധമുണ്ട്. എന്നതിനെപ്പറ്റി മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുകൊണ്ട് അവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. എന്നാൽ മനുഷ്യന് മാത്രം നൽകിയിട്ടുള്ള പ്രത്യേക കഴിവാണ് ഞാനിപ്പോഴായിരിക്കുന്ന അവസ്ഥയല്ല സത്യം പറഞ്ഞാൽ എൻ്റെ യഥാർത്ഥ അവസ്ഥ. ഇത് ഞാൻ ആകേണ്ടത് അവസ്ഥയെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എൻ്റെ തന്നെ ഒരു കാർട്ടൂണാണ്, ഒരു കാരിക്കേച്ചറാണ്, ഒരു പേക്കോലമാണ്. ഞാൻ ആകേണ്ടതുപോലെ ആയി തീർന്നിട്ടില്ല. എന്നാൽ എനിക്ക് ആ ഒരു മാഹാത്മ്യമേറിയ അവസ്ഥ പ്രാപിക്കണം. അതിന് ഞാൻ എന്ത് ചെയ്യണം? അങ്ങനെയുള്ള മനുഷ്യൻ്റെ ദാഹം, അതിൽ നിന്നുത്ഭവിക്കുന്ന അന്വേഷണത്തിൽ കൂടെയാണ് മനുഷ്യനിൽ ഈശ്വരബോധം വർദ്ധിക്കുന്നത്, ജനിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മനുഷ്യൻ അവൻ്റെ തന്നെ വ്യക്തിത്വ നിർമ്മാണത്തിൻ്റെ ചുമതല ഏറ്റെടുത്ത് ഏറ്റെടുക്കേണ്ടി വരുന്നു. മനുഷ്യനെ അവൻ്റെ വ്യക്തിത്വ നിർമ്മാണത്തിന് സഹായിക്കുന്ന ഒരു ആശാരിയും ഒരു മൂശാരിയും ഈ ഭൂമിയിലില്ല. ഈ ഭൂമിക്ക് അതീതമായ ദർശനം കൊണ്ടും ശക്തി കൊണ്ടും നടത്തിപ്പ് കൊണ്ടും മാത്രമാണ് അവനത് സാധ്യമാകുന്നത്. അതുകൊണ്ടാണ് മനുഷ്യൻ ഭൗതികമായ തലങ്ങളിൽ നിന്ന് ഉയർന്ന് ചിന്തിക്കണമെന്നും ഭൗതികമായ ശക്തികൾക്കും സാധ്യതകൾക്കും അതീതമായി വർത്തിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയെന്ന് നാം സങ്കല്പിക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമെന്ന് നാം വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ദൈവഹിതമെന്ന് നാം മനസ്സിലാക്കുന്ന ആ തട്ടത്തിലേക്ക് ഉയരുകയും അല്ലെങ്കിൽ അതിലേക്ക് തൻ്റെ ജീവിതത്തിൻ്റെയും വ്യക്തിത്വത്തിൻ്റെയും കവാടം തുറക്കുകയും ആ സ്രോതസ്സിൽ നിന്ന് അഭൗമമായ സാധ്യതകൾ സ്വീകരിപ്പാൻ കൂട്ടാക്കുകയും ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഏറ്റവും അടിയ അടിവരയിട്ട് എനിക്ക് പറയാനുള്ളത്, സർവലൗകികമായി മനുഷ്യൻ അവഗണിക്കുന്ന ഒരു യാഥാർത്ഥ്യം, ഒരു ചുമതല. നാം ഓരോ വ്യക്തിയും, നാം ഓരോരുത്തരും നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുക്കേണ്ട ചുമതലയാണ്. Each one of us has to assume responsibility for ourselves. ഇപ്പോൾ ക്രിസ്തീയ ഗോളത്തിൽ മതപരമായി വന്ന ഒരു വലിയ തെറ്റിദ്ധാരണ, ഇത് യേശുവിൻ്റെ പഠിപ്പീരിൽ നിന്ന് ഉത്ഭവിച്ചതല്ല, മനുഷ്യൻ മനഃപൂർവ്വം തെറ്റിദ്ധരിച്ചതാണ്. ദൈവമെല്ലാം നോക്കിക്കോളും, നിങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞാൽ മാത്രം മതി, അനായാസമായി നിങ്ങൾ രൂപാന്തരം പ്രാപിക്കും. മാന്ത്രികമെന്ന പോലെ നിങ്ങൾ നാളെ വേറൊരു സൃഷ്ടിയായി മാറും. ഇതൊന്നും യാതൊരു സത്യവും ഉൾക്കൊള്ളുന്നതല്ല, ഇത് വെറും കടങ്കഥകളാണ്. തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നു, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. അതിൽ യാതൊരു അവിശ്വാസവും എനിക്കില്ല. പക്ഷേ ഒരുത്തൻ ക്രിസ്തുവിലാകുക എന്ന് പറയുന്ന പ്രക്രിയ മാന്ത്രികമല്ല എന്നത് എൻ്റെ അടിയുറച്ച വിശ്വാസമാണ്. അത് മാന്ത്രികമാണ്, നിമിഷ നേരം കൊണ്ടത് സംഭവിക്കും. ഞാൻ ഇന്നലെ വരെ ഒരു കാടനായിരുന്നു, മാടനായിരുന്നു. ഞാൻ യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു, ഞാൻ ഈ നിമിഷം തൊട്ട് ഇതാ ഒരു പുതിയ സൃഷ്ടിയായിരിക്കുന്നു എന്ന് പറയുന്നവൻ സത്യത്തോട് പുലബന്ധം പോലുമില്ലാത്തവനാണ്. അങ്ങനെയുള്ളവനെ നാലയലത്ത് അടുപ്പിക്കരുത് എന്നതാണ് എനിക്ക് സത്യം സത്യമായി അവരോട് പറയാനുള്ളത്. നിങ്ങൾ യേശുവിൻ്റെ പഠിപ്പീരുകൾ അല്ലെങ്കിൽ ആത്മീയമായ ദർശനം പഠിച്ചാൽ അല്ലെങ്കിൽ ശ്രദ്ധിച്ചാൽ അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് ഈ ഒരു ദിശയിലേക്ക് തിരിയുവാനും ഈ പുതിയ ദർശനം പ്രാപിപ്പാനും അത് ഒരു പുതിയ ആരംഭമായി സ്വമേധയാ സ്വീകരിച്ചിട്ട് ഈ ദിശയിലേക്ക് നിരന്തരം വളരുവാനും ആവശ്യമുണ്ട്. നിങ്ങളുടെ ആത്മീയ ജീവിതം നിരന്തരമായ വളർച്ചയുടെ അച്ചടക്കമായി നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. ഇത് പൗലോസ് അപ്പോസ്തലൻ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, രക്ഷ പ്രാപിച്ചുകൊണ്ടേയിരിക്കുന്ന നാം, we who are being saved, we who are being saved, നാം ഇപ്പോൾ രക്ഷപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്, രൂപാന്തരം പ്രാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. We are being saved. അതൊരു ദീർഘമായ പ്രക്രിയയാണ്. എപ്രകാരം നാം മാതാപിതാക്കന്മാരുടെ സ്നേഹത്താൽ ഭൗതികമായി ജനിച്ച് പൈതങ്ങളായി ജനിച്ച് ക്രമേണ വളർന്ന് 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 മുതിർന്നവരായി അഡൽട്സ് ആയി വന്നുവോ അല്ലെങ്കിൽ വളർച്ച പ്രാപിച്ചുവോ മുതിർന്നവരായി തീർന്നുവോ, അപ്രകാരം തന്നെ നമ്മുടെ ആത്മീയ ജീവിതത്തിലും വീണ്ടും ജനിച്ചിട്ട്, ശ്രദ്ധിക്കുക, വീണ്ടും ജനിച്ചിട്ട് ആ വീണ്ടും ജനിക്കുന്ന നിമിഷം മുതൽ ആ പുതിയ ദിശയിലേക്ക്, ആ പുതിയ സാധ്യതയിലേക്ക്, പുതിയ വ്യക്തിത്വത്തിലേക്ക്, പുതിയ ജീവിത വെളിച്ചത്തിലേക്ക് നിരന്തരം വളരുവാൻ നമുക്കാവശ്യമുണ്ട്.
അങ്ങനെ നിരന്തരം വളരുവാനുള്ള ചുമതല നാം തന്നെ ഏറ്റെടുക്കണം. അത് മറ്റാരെയും ഏൽപ്പിക്കാൻ സാധ്യമല്ല. രണ്ട് തരത്തിലുള്ള മാരകമായ മണ്ടത്തരങ്ങളാണ് ഇത് സംബന്ധിച്ച് നാം വെച്ച് പുലർത്തുന്നത്. ഒന്ന്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, മാന്ത്രികമായി പൊടുന്നനവേ എല്ലാം ദൈവം നടത്തിത്തരും, എനിക്ക് വളരേണ്ട ആവശ്യമില്ല, ഒന്നിനെപ്പറ്റി ഒരച്ചടക്കവും ആവശ്യമില്ല, ഞാൻ ഹൃദയം കർത്താവിന് കൊടുത്തു, അന്ന് തൊട്ട് ഞാൻ വേറൊരു വ്യക്തിയാണ്. ഇതിനകത്ത് സത്യം തൊട്ട് തേച്ചിട്ടില്ല എന്നാണ് നാം മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് ഇതുപോലെയുള്ളൊരു മണ്ടത്തരം, നമ്മുടെ ആത്മീകമായ ആ ഒരു വെൽഫെയർ, നമ്മുടെ വളർച്ച ഒരു സഭയെ ഏൽപ്പിക്കാം, ഒരു പുരോഹിതവർഗത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാം എന്ന നമ്മുടെ എമണ്ടൻ മണ്ടത്തരം. ഒരു വ്യക്തിക്കും മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ചുമതലയോ പ്രത്യേകിച്ച് അവൻ്റെ ആധ്യാത്മിക വ്യക്തിത്വത്തിൻ്റെ വളർച്ചയുടെയോ ചുമതല ഏറ്റെടുക്കുവാൻ സാധ്യമല്ല. അതാർക്കും ദൈവം അനുവദിച്ചിട്ടുള്ളതല്ല. ഇത് ഓരോ വ്യക്തിയും അവനോടുള്ള ഉത്തരവാദിത്ത ബോധത്തിൽ ഒഴികഴിവ് പറയാതെ അവൻ്റെ സകല കഴിവുകളും ഉപയോഗിച്ച് അവന് നിരന്തരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന കൃപയുടെ ബാഹുല്യമനുസരിച്ച് അവനോട് തന്നെ നിർവഹിക്കേണ്ട പരിപാവനമായ ചുമതലയാണ്. ഏറ്റവും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ചുമതല ഇതാണ്. പക്ഷേ നാം ഏവരും ഏറ്റവും അധികം അവഗണിക്കുന്ന ചുമതലയും ഇതാണ്. അതുകൊണ്ട് ഒരുത്തൻ വീണ്ടും ജനിക്കുന്നു അല്ലെങ്കിൽ ഒരുത്തൻ ക്രിസ്തുവിലാകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇപ്പോൾ അതിനെ മനസ്സിലാക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. കാരണം എന്താണ്? ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം ആദാമിനെ സൃഷ്ടിച്ചത് എപ്രകാരമാണ്, അതിലടങ്ങിയിരിക്കുന്ന മർമ്മം എന്താണ്, ആ മർമ്മത്തിൻ്റെ ഏറ്റവും കാതലായ ഭാഗം പുതിയ ഒരു സൃഷ്ടി, പുതിയ ഒരാരംഭം, പുതിയ ഒരു വ്യക്തിത്വം, അതുവരെ ഇല്ലാതിരുന്ന ജീവനെന്ന് പറയുന്ന ഈ സാർവലൗകികമായ മർമ്മത്തിൻ്റെ അഭൂതപൂർവവും സമാനതയില്ലാത്തതുമായ ഒരു ആവിഷ്കാരം, അതാണ് മനുഷ്യ മനുഷ്യൻ. അതുണ്ടാകണമെങ്കിൽ ഭൗതികമായ ഈ ധാതു പദാർത്ഥങ്ങൾ, അസംസ്കൃത പദാർത്ഥങ്ങൾ മാത്രം പോരാ, അതിനതീതമായി വർത്തിക്കുന്ന ഒരു ദൈവികമായ ശക്തി അതിൽ അതിന്മേൽ പ്രവർത്തിക്കണം, അതിനുള്ളിൽ പ്രവർത്തിക്കണം, അതിൻ്റെ ഉള്ളിൽ. അതുകൊണ്ടാണ് മൂക്കിൽ കൂടെ ശ്വാസം അവൻ്റെ ഉള്ളിലേക്ക് ഊതി എന്ന് പറയുന്നത്. ഇത് ആന്തരികമായ മർമ്മമാണ്. ബാഹ്യമായ ഒരു മർമ്മത്തിനും ഇതിന്മേൽ സ്വാധീനമില്ല, ഇതിൽ പ്രസക്തവുമല്ല. നാം എപ്പോഴും ബാഹ്യമായ ഘടകങ്ങളെ ആശ്രയിച്ചാണ് കഴിയുന്നത്. അത് ജീവൻ്റെ മർമ്മത്തിൻ്റെ നിരാകാരമാണ്, അതിനെതിരാണ്, ഒരിക്കലും ചെയ്തുകൂടാ എന്നത് വ്യക്തമായി വേദപുസ്തകത്തിൻ്റെ ആദ്യം തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത് ഏതാണ്ട് ഒട്ടുമുക്കാലും അവഗണിച്ച് കിടക്കുകയാണ്.
അതിൽ നിന്ന് മുൻപോട്ട് ചിന്തിക്കുമ്പോൾ, അങ്ങനെ സൃഷ്ടി ചെയ്ത ശേഷം മനുഷ്യനെ പ്രത്യേകതയുള്ള സൃഷ്ടിയാക്കി വെച്ച ശേഷം മറ്റുള്ള സൃഷ്ടികളെ പോലെയല്ല, അവനെ പറ്റിയുള്ള ചുമതല അവൻ തന്നെ ഏറ്റെടുക്കുവാനുള്ള സകല കഴിവുകൾ ദൈവം അവന് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ആ ചുമതല മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ ഏൽപ്പിക്കുവാൻ ഒരു വിധത്തിലും ന്യായമില്ല. എന്നാൽ അതേസമയം തന്നെ ആ ചുമതല അവൻ നിർവഹിക്കണമെങ്കിൽ അവൻ്റെ സ്വന്തമായ കഴിവ് കൊണ്ടും സാധ്യമല്ല. കഴിവ് പ്രസക്തമാണ്, പക്ഷേ പൂർണ്ണമല്ല, പര്യാപ്തമല്ല. എന്നാൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യാശ എന്താണ്? എൻ്റെ കഴിവുകേട് ഉണ്ട് എന്നത് യാഥാർത്ഥ്യമായിരിക്കെ അതിനപ്പുറത്ത് പ്രവർത്തിക്കുന്ന അഭൗമമായ എനിക്ക് പ്രയോജനപ്പെടു പെടുത്താൻ എപ്പോഴും അവകാശമുള്ള ഒരു വലിയ സാധ്യതയുടെ സ്രോതസ്സ് എനിക്കായി ഇതാ സ്ഥിതി ചെയ്യുന്നു. അതിൽ നിന്ന് സഹായം പ്രാപിപ്പാൻ, അതിൽ നിന്ന് ഊർജം സ്വീകരിപ്പാൻ എനിക്ക് അവകാശമുണ്ട്. അത് സാധ്യമാണ്. എന്നാൽ അത് ഒരു നിമിഷം കൊണ്ട് മാന്ത്രികമായി സംഭവിക്കുന്നതല്ല. നിരന്തരമായി ആ ഒരു ബന്ധം എനിക്കുണ്ടായിട്ട് ഈ ഭൗതികമായ തലത്തിൽ മൃഗങ്ങളെപ്പോലെ ജീവിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ശരീരം കൊണ്ട് ഈ ഭൗതിക തലത്തിൽ ജീവിക്കുമ്പോഴും മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും ഇതിന് അതീതമായ തലത്തിൽ കൂടെ അപ്രകാരം ചിന്തിച്ചു മറിഞ്ഞും ബോധതലങ്ങളെ ഉയർത്തിയും ജീവിച്ച് പ്രകൃതിയുടെ സാധ്യതകളെ അതിജീവിക്കുന്ന, മറികടക്കുന്ന വ്യക്തിത്വ പ്രത്യേകത പ്രാപിപ്പാനും നിലനിർത്തുവാനും എനിക്ക് അവകാശമുണ്ട്. അതാണ് മനുഷ്യത്വത്തിൻ്റെ ആ സാരാംശം എന്നുള്ളതാണ് ഞാനിപ്പോൾ ചിന്തിക്കുമ്പോൾ വേദപുസ്തകത്തിൽ കൂടെ എനിക്ക് ലഭിക്കുന്ന ഏറ്റവും മഹനീയമായ ആത്മീയമായ ദർശനം. ഇത് സാധാരണ നിങ്ങൾ കേൾക്കാത്ത ആശയമാകയാൽ ആദ്യം കേൾക്കുമ്പോൾ അല്പം ക്ലേശമുള്ളതാണെന്നും ഒരുപക്ഷെ ക്രിസ്തീയ വിശ്വാസത്തിന് അപകടം വരുത്താൻ സാധ്യതയുണ്ട്, ഏതാണ്ടൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നു. ഞാൻ കണ്ടുപിടിച്ചതല്ല, വേദപുസ്തകത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞതാണ് എന്ന് ദയവായി മനസ്സിലാക്കുക. ഇത് ആദ്യം നൂതനമായൊരാശയം കേൾക്കുമ്പോൾ എല്ലാവർക്കും അങ്കലാപ്പ് വരും, അതെനിക്കറിയാം. എന്നാൽ നാം അത് നമുക്ക് ദൈവം നൽകിയിട്ടുള്ള ബുദ്ധിയും അന്വേഷണ ശക്തിയും സത്യത്തോടുള്ള ആ ഒരു മമതയും സ്നേഹവും അംഗീകരിച്ച് തുറന്ന മനസ്സോടെ ഈ ഒരു സാധ്യത, ഈ ഒരു ആശയത്തോട് ബന്ധം പുലർത്തിയാൽ ഇതാണ് വേദപുസ്തകം സൂചിപ്പിക്കുന്ന, ചൂണ്ടിക്കാണിക്കുന്ന ആത്മീയമായ സത്യം, അതിലടങ്ങിയിരിക്കുന്ന ചുമതല ചുമതല എനിക്ക് ഏറ്റവും പ്രധാനമായി എവരോടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനുള്ളത്, ആത്മീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിവ് പ്രത്യേകിച്ച് ഈ കാലങ്ങളിൽ നമുക്കുണ്ടാകേണ്ടത്, നമുക്ക് നമ്മുടെ തന്നെ ആത്മീയമായ വളർച്ചയുടെയും പുരോഗമനത്തിൻ്റെയും ചുമതല ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ട്. മറ്റാരും അത് ഏറ്റെടുക്കുകയില്ല, മറ്റാർക്കും അത് ഏറ്റെടുക്കാൻ സാധ്യമല്ല. അതിന് കഴിവുള്ള ആരും ഈ ഭൂമിയുടെ പരപ്പിലില്ല. ഉണ്ടെന്ന് നടിക്കുന്നവരെല്ലാം കള്ളം പറയുന്നവരാണ്. നിങ്ങളെ ആശ്രിതരായി കാത്തു സൂക്ഷിച്ച് ദുരുദ്ദേശത്തോടുകൂടെ നിങ്ങളുടെ വളർച്ചയെ വളർച്ചയെ തടുക്കാൻ, ചെറുക്കാൻ മാത്രം താല്പര്യമുള്ളവരാണ് എന്ന് മനസ്സിലാക്കി ദൈവത്തെ അല്ലാതെ മനുഷ്യരെ ആശ്രയിക്കരുത് എന്ന് വീണ്ടും വീണ്ടും, പ്രത്യേകിച്ച് സാമൂഹ്യമായ കാര്യങ്ങളിലോ പ്രാവർത്തികമായ കാര്യങ്ങളിലോ ആശ്രയിക്കരുതെന്നല്ല ഞാനീ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിത്വത്തെ ആത്മീയമായി വളർത്തുവാനും ആ വളർച്ചയുടെ പൂർണ്ണതയിലേക്ക് നിരന്തരം പുരോഗമിക്കാനുമായുള്ള നിങ്ങളെപ്പറ്റിയുള്ള ചുമതല മറ്റാരെയും ഏൽപ്പിക്കരുത്, അതിൽ നിങ്ങളാരെയും ആശ്രയിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. ആ ചുമതല ഏറ്റെടുക്കാനായിട്ടോ ഏവരും മുന്നോട്ട് വരിക. അങ്ങനെ നാം ചുമതല ഏറ്റെടുക്കുമ്പോൾ നമുക്ക് ന്യായമായും മനസ്സിലാക്കി തുട തുടങ്ങും. ഇതുവരെ നാം നമ്മെ ചില ആചാരങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തി, അത് ഇതുമായി യാതൊരു പ്രയോജനമുള്ള കാര്യമല്ല. ഇതിൽ നമുക്ക് പ്രയോജനം വരുന്നത് യേശുവിൻ്റെ പഠിപ്പീരുകളും വെളിപ്പെടുത്തലുമാണ്, യേശുവിൻ്റെ മാതൃകയാണ്. അതുകൊണ്ട് നാം യേശുവിൽ വസിക്കുകയും യേശു നമ്മളിൽ വസിക്കുകയും ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു തട്ടത്തിൽ എന്തെങ്കിലും മുന്നോട്ട് പുരോഗമിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. നാം വിഭാവന ചെയ്യുന്ന വ്യക്തിപരമായ രൂപാന്തരം സ്വായത്തമാകാൻ സാധ്യമാകുകയുള്ളൂ. നാം ആയിരം വർഷം പള്ളിയിലിരുന്ന് ഉറക്കം തൂങ്ങി ഇങ്ങനെ ആരാധിച്ചാൽ വ്യക്തിത്വ രൂപാന്തരം ഉണ്ടാകുകയില്ല എന്ന് പ്രത്യേകിച്ച് ആരെയും പറഞ്ഞറിയിക്കേണ്ട എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നിങ്ങൾ മുപ്പത് വർഷം നാൽപ്പത് വർഷം ഇരുന്ന് ആരാധിച്ചിട്ട് രൂപാന്തരം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല നമുക്കറിയാം. അതുകൊണ്ട് അവിടെ ഇനിയും കുറച്ച് നാളും കൂടി ഇതേ പ്രക്രിയ തുടർന്നു കൊണ്ട് ഇരുന്നാൽ എന്തെങ്കിലും നാളെ സംഭവിക്കും, മറ്റന്നാൾ സംഭവിക്കുമെന്ന് വിചാരിക്കാൻ യാതൊരു അടിസ്ഥാനവുമില്ല. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് വിശദീകരിച്ച് കഴിയുന്നത്രയും ഊന്നൽ നൽകി കാര്യം പറയുന്നത്. ദയവായി ദയവായി നിങ്ങൾ നിങ്ങളുടെ ആത്മീകമായ ക്ഷേമത്തിൻ്റെ, നിങ്ങളുടെ ആത്മീയ വ്യക്തിത്വത്തിൻ്റെ വളർച്ചയുടെ ചുമതല ഒഴികഴിവ് പറയാതെ നിങ്ങൾ ഏറ്റെടുക്കുക. ആ കർത്തവ്യം നിങ്ങൾ നിർവഹിക്കുക. എങ്കിൽ നിങ്ങൾ ധന്യരായിത്തീരും.
അങ്ങനെയുള്ളവർ മരണാനന്തരം എന്ത് സംഭവിക്കും, യേശുവിൻ്റെ രണ്ടാം വരവ് എന്താണ്, അതിൻ്റെ അടയാളങ്ങൾ എന്താണെന്ന് പറഞ്ഞ് അങ്കലപ്പോടുകൂടി അവിടെ ഇവിടെയും ഓടി നടക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഉള്ളിൽ നിത്യമായ എന്നേക്കും സനാതനമായ സമാധാനവും പ്രത്യാശയും ലോകത്തിലെ ഒരു ശക്തിക്കും തകിടം മറിക്കാൻ കഴിയാത്ത അചഞ്ചലമായ വിശ്വാസവും നിങ്ങളിൽ സ്ഥിതി ചെയ്യും. നിങ്ങളുടെ വ്യക്തിത്വം അത്ഭുതകരമായി വളരും. യേശുവിൽ കണ്ട വ്യക്തിത്വം പോലെ ആയിത്തീരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ കൂടുതലായി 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 ഈ ഒരു ചിന്താഗതിയെ അനുധാവനം ചെയ്യുകയും കൂടുതൽ അതിനോട് ഇടപഴകുകയും ഇതിൻ്റെ വിവിധമായ, ഞാൻ ഇതുവരെ പരാമർശിക്കാത്ത പലവിധമായ വശങ്ങളുണ്ട്, അവയെ നിങ്ങൾ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും ചെയ്യുമ്പോൾ ഇതിൻ്റെ അറിവിൻ്റെ പൂർണ്ണതയിലേക്ക് വളരുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.